നമ്മൾ ഈ വെള്ളിത്തിരയിൽ താരങ്ങളെയൊക്കെ കാണുന്ന സമയത്ത് അവരെന്താ ഇത്ര തടിച്ചിരിക്കുന്നത്, അവരെന്താ ചിരിക്കാത്തത്, അയാൾ വന്നൊരു സെൽഫി എടുത്തപ്പോ എന്തിനാണ് ആ കൈ തട്ടി മാറ്റിയത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ സിനിമയിൽ കാണുന്ന കഥാപാത്രങ്ങളെ അവർ അഭിനയിച്ച് തകർക്കുന്നത് കൊണ്ട് നമുക്കവരെ ഒരു ഇൻഡിവിജ്വലായി അല്ലെങ്കിൽ അവർക്കും ഒരു പേഴ്സണൽ സ്പേസ് ഉള്ളതായി ഒരിക്കലും തോന്നാറില്ല. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും പ്രത്യേകിച്ച് നായികമാർക്ക് വലിയ തോതിൽ ബോഡി ഷെയിം ഒക്കെ ഏൽക്കാറുണ്ട്. ഒരു ഘട്ടത്തിൽ ജുവൽ മേരിയെ മലയാളികൾക്ക് വളരെ സുപരിചിതയാണ്. നായികയാണ്, അവതാരകയാണ്, വലിയ റിയാലിറ്റി ഷോയുടെയൊക്കെ ഭാഗമായിരുന്ന ഒരു വ്യക്തിയാണ്. മമ്മൂട്ടിയുടെ ഉൾപ്പെടെ നായികയായി അഭിനയിച്ചിട്ടുമുണ്ട്. ജുവൽ മേരിയുടെ ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് അവർക്ക് തടി വെക്കുന്നു. ചില ഘട്ടങ്ങളിൽ അവരുടെ ഇടത്തെ കൈ വല്ലാതെ വിറയ്ക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ജുവൽ മേരിയെ ട്രോൾ ചെയ്യുന്ന കുറേയധികം ആളുകളെ ഞാനൊന്ന് ശ്രദ്ധിച്ചിരുന്നു. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണൽ ഇംബാലൻസുകൾ വരുമെന്നും PCODയും PCOSും തൈറോയ്ഡ് ഇഷ്യൂസും ഒക്കെ ഉണ്ടാകുമെന്നും അത് വണ്ണം കൂട്ടാം, അത് വണ്ണം കുറയ്ക്കാം, അവർ കടന്നു പോകുന്ന മാനസിക അന്തരീക്ഷം ഒന്നും അറിയാതെ നമുക്ക് എങ്ങനെയാണ് ഒരാളെ ജഡ്ജ് ചെയ്യാൻ സാധിക്കുക? അന്ന് ജുവൽ മേരിയെ കളിയാക്കിയ ആളുകൾക്ക് മുഖം അടച്ചൊരു അടി കിട്ടിയതുപോലെയാണ് ജുവൽ മേരിയുടെ അഭിമുഖം ശ്രദ്ധ നേടുന്നത്. I am with Dhanya Varma എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ധന്യ വർമ്മയുടെ അഭിമുഖങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഒരു തെറാപ്പിസ്റ്റിന്റെ അടുത്ത് നമ്മളൊക്കെ കൗൺസിലിങ്ങിന് പോകുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന കൗൺസിലറുടെ അടുത്ത് അല്ലെങ്കിൽ തെറാപ്പിസ്റ്റിന്റെ അടുത്തിരുന്ന് സംസാരിക്കുന്നത് പോലെ വളരെ നൈസർഗികമായി ഒരു ഒഴുക്കോടുകൂടി ജീവിതാനുഭവങ്ങൾ ഒരു തരത്തിലുള്ള ഒരു പേടിയോ മറ്റുള്ളവരെങ്ങനെ ജഡ്ജ് ചെയ്യുമെന്നൊന്നും വിചാരിക്കാതെ ഒരു കംഫർട്ട് സോണിൽ എത്തിച്ച ധന്യ വർമ്മ ഇവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാറുണ്ട്. അങ്ങനെയാണ് ജുവൽ മേരി തന്റെ ജീവിതാനുഭവം പറയുന്നത്. താൻ വിവാഹമോചിതയാണ്. 2021 മുതൽ വേർപെട്ട് കഴിയുകയായിരുന്നു. എല്ലാ ആളുകൾക്കും മ്യൂച്വൽ ഡിവോഴ്സിലൂടെ പെട്ടെന്ന് ഡിവോഴ്സ് ഒക്കെ ലഭിക്കുമ്പോൾ തനിക്ക് അങ്ങനെ ആയിരുന്നില്ല. താൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, താൻ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് തന്റെ വിവാഹമോചനം. കഴിഞ്ഞ വർഷം വിവാഹമോചിതയായി. ഇതിനിടയിൽ ജീവിതം അങ്ങനെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. തൊണ്ടയിൽ എപ്പോഴും ഒരു അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്, തൈറോയിഡിന്റെ പ്രശ്നമൊക്കെയുണ്ട്. അതുകൊണ്ട് ആശുപത്രിയിൽ പോയി ഒന്ന് സ്കാൻ ചെയ്തപ്പോഴാണ് ബയോപ്സി ചെയ്യണമെന്ന് ഡോക്ടർ അറിയിക്കുന്നത്. തുടർന്ന് ക്യാൻസർ ആണെന്ന് മനസ്സിലാവുന്നു. 7 മണിക്കൂറോളം നീണ്ടുനിന്ന സർജറിക്കും ചികിത്സയ്ക്കും ഫിസിയോതെറാപ്പിക്കും ഒക്കെ ഒടുവിൽ ജുവൽ മേരി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാര്യം ജുവൽ മേരി പറയുമ്പോൾ വലിയ കയ്യടിയാണ് ജുവൽ മേരിക്ക് ലഭിക്കുന്നത്. ഈ ശബ്ദം ഉപയോഗിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ തൊണ്ട ഇടയ്ക്കിടയ്ക്ക് അടയുന്നതൊക്കെ വലിയ കാര്യമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് എന്താണ് എപ്പോഴും ഈ കഫം നിറയുന്നത് പോലെ തൊണ്ട അസ്വസ്ഥമാകുന്നത് എന്ന് തോന്നിയാണ് ചികിത്സയ്ക്കായി പോകുന്നത്. പിന്നീടാണ് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുന്നത്. ജുവൽ മേരി പറയുന്നൊരു വാക്കുണ്ട്, ആ അഭിമുഖം ഉടനീളം കേട്ട ഒരു വ്യക്തി എന്ന നിലയിൽ തരിച്ചിരുന്നു പോകും നമ്മൾ. ജുവൽ മേരി ആ ഇതിലുടനീളം പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അനുഭവങ്ങളെ, എൻ്റെ വികാരങ്ങളെ, എൻ്റെ കരച്ചിലിനെ, വിഷമത്തെയൊക്കെ ഞാനിങ്ങനെ അതിങ്ങനെ ഉറഞ്ഞു പോയിരുന്ന ഒരവസ്ഥയിലായിരുന്നു. എൻ്റെ ശരീരമാകെ ഈ വിവരം കേട്ടപ്പോൾ വിറച്ചുപോയി, എനിക്ക് പ്രതികരിക്കാൻ സാധിച്ചില്ല. മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് വിചാരിച്ച ഞാൻ എൻ്റെ വിഷമമൊന്നും പറഞ്ഞില്ല. ഏറ്റവും ഒടുക്കം തനിക്ക് ക്യാൻസർ ആണെന്ന് വിവരം തിരിച്ചറിഞ്ഞ ഉടനെ ഡോക്ടർ ഗംഗാധരന്റെ ഭാര്യയായ ചിത്ര മാമിനെയാണ് വിളിക്കുന്നതെന്നും അവിടെ നിന്നാണ് ചികിത്സ ആരംഭിക്കുന്നതെന്നും പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ എത്തി എന്നും പറയുന്നുണ്ട്.
തനിക്ക് സേവിങ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്, ഒരു ഇൻഷുറൻസ് പോലും ഇല്ലാതിരുന്ന ഒരു ആളെന്ന നിലയിൽ സേവിങ്സിൽ നിന്നും എടുത്ത് പണം ചിലവാക്കിയതും അതിനുശേഷം ജീവിതത്തിലേക്ക് സർവൈവ് ചെയ്തെത്തിയ കാര്യമൊക്കെ പറയുമ്പോൾ സത്യത്തിൽ കണ്ണു നിറഞ്ഞു പോകും നമുക്ക്. നമ്മൾ വെള്ളിത്തിരയിൽ കാണുന്ന താരങ്ങളെയൊക്കെ താരതമ്യം ചെയ്യുന്നത് അല്ലെങ്കിൽ അവരൊക്കെ പബ്ലിക് പ്രോപ്പർട്ടി, പൊതുസ്വത്ത് എന്ന രീതിയിലാണ്. അങ്ങനെയല്ല എന്നും അവർ കടന്നുപോയ കാലഘട്ടത്തിൽ അവർ എത്രയോ റോളർ കോസ്റ്ററുകളിലൂടെയായിരിക്കും ജീവിതം കടന്നു പോയിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ആളുകളെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ജുവൽ മേരിക്ക് നേരെ ഇപ്പോഴും അവരുടെ ശരീരത്തിന്റെ വണ്ണത്തെ കുറിച്ചും അവരുടെ മാറി മാറി വരുന്ന ശരീരഭാരത്തെ ഓർത്തും അവരുടെ ലുക്സിനെ നോക്കിയും ഒക്കെ കളിയാക്കുകയും ചിരിക്കുകയും ബോഡി ഷെയിം ചെയ്യുകയും ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് മനസ്സിലാക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ജീവിതം അല്ലെങ്കിൽ അവർ പൊതുസമൂഹത്തിന് മുന്നിൽ കാണിക്കുന്നൊന്നായിരിക്കില്ല. അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങളെ, അവർ ഉള്ളിൽ ഒതുക്കിയിരിക്കുന്ന കാര്യങ്ങളെ, അവരുടെ പേഴ്സണൽ ലൈഫിൽ, സ്വകാര്യ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ എടുത്ത് നിങ്ങൾ അഭിപ്രായം പറഞ്ഞതിന് മുൻപ് ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ ആയിരിക്കാം അവർ കടന്നു പോകുന്ന ഒരു അനുകമ്പ, മനുഷ്യ സഹജമായ ഒരു അനുകമ്പ മറ്റുള്ളവരോട് തോന്നേണ്ടതുണ്ട്. എന്തായാലും ജുവൽ മേരിയുടെ വാർത്ത കേട്ടപ്പോൾ അവരതിനെ അതിജീവിച്ച കഥ ഓർത്തപ്പോൾ എത്രയോ മനോഹരമായാണ് അവർ അത് പറഞ്ഞു വെക്കുന്നത്. അവർ കടന്നുപോയ വഴികളൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇനി ഞാൻ ജീവിക്കട്ടെ എന്നാണ് പറഞ്ഞ് അവർ ആ അഭിമുഖം അവസാനിപ്പിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായി, വളരെ ലളിതമായി, വളരെ ഇമ്പത്തോടുകൂടി ഒരു മനുഷ്യന്റെ പച്ചയായ ജീവിതമാണ് ജുവൽ മേരി തുറന്നു കാണിച്ചത്. ജുവൽ മേരിക്ക് ആശംസകൾ.